ആര്യാടൻ ഷൗക്കത്തിന്റെ ക്വാളിറ്റി എന്താണ്? 4 സിനിമകൾ നിർമ്മിച്ചു ആര്യാടൻ ഷൗക്കത്ത്. 4ഉം നഷ്ടമാണ്, എനിക്കറിയാം, 4ഉം നഷ്ടക്കച്ചവടമാണ്. പക്ഷെ 4ഉം 3ഉം ദേശീയ അവാർഡ് കിട്ടി. ദേശീയ അവാർഡ് കിട്ടുന്ന ചില്ലറ കാര്യമല്ല. ആര്യാടൻ ഷൗക്കത്ത് അവിടെ പോയി ആരും കൈകാലം പിടിച്ചിട്ട് അവാർഡാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് മികച്ച സിനിമയ്ക്ക്, മികച്ച ദേശീയ മീര ജാസ്മിൻ മികച്ച നടി എന്നുള്ള അവാർഡുകളൊക്കെ കിട്ടിയത്. എല്ലാം തന്നെ താൻ ജീവിക്കുന്ന സമുദായത്തിലെ അസമത്വങ്ങൾക്കെതിരെ, സ്ത്രീകൾക്ക് വേണ്ടി. ഇപ്പൊ പാഠമൊന്ന് വിലാപം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പാഠമൊന്ന് വിലാപത്തിൽ ആ മുസ്ലിം പെൺകുട്ടി അനുഭവിക്കുന്ന ദുരിതം, ദൈവത്തെ ഓർത്ത് എന്നുള്ള സിനിമയാണെങ്കിൽ മുസ്ലിം തീവ്രവാദത്തിനെതിരെയുള്ള സിനിമ. ഇങ്ങനെ ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക്, രാഷ്ട്രീയക്കാരൻ എന്നുള്ള നിലയ്ക്ക് എന്തുകൊണ്ടും കേപ്പബിളായ ഒരു കാൻഡിഡേറ്റാണ് അവിടെ നിന്നിരുന്ന ആര്യാടൻ ഷൗക്കത്ത്. അപ്പൊ ഈ ആര്യാടൻ ഷൗക്കത്ത് അവിടെ മത്സരിക്കുമ്പോൾ ഞാൻ പോയിട്ടില്ലെങ്കിൽ ഞാൻ ധാർമ്മികമായി ഞാൻ ചെയ്യുന്നത് ശരിയല്ല. കുറയും പറഞ്ഞ പോലെ ഞാൻ പറയുന്നത് കേൾക്കുന്ന ഒരു വലിയ ഭാഗം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതായത് ഫേസ്ബുക്ക് പോസ്റ്റിലൊക്കെ റീച്ചൊക്കെ നോക്കുമ്പോൾ അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു, ആരുടെ കൂടെ പോകുന്നു എന്നാലോചിക്കും. അവിടെയാണ് എനിക്ക് തോന്നുന്നത് ഒരു കൂട്ടം സാംസ്കാരിക നായകർ എന്ന് അവകാശപ്പെടുന്നത് അവിടെ പോകുന്നത്. അത് തെറ്റൊന്നുമില്ല. ഇപ്പം സാംസ്കാരിക പ്രവർത്തകർ, എഴുത്തുകാർക്കൊക്കെ ഓരോ രാഷ്ട്രീയ പാർട്ടിയെ പ്രതിനിധീകരിക്കാം, ആ രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി നിലകൊള്ളാം, അതിലൊന്നും ഒരു തെറ്റുമില്ല. പക്ഷെ ഞങ്ങൾ സാംസ്കാരിക പ്രവർത്തകരാണ് എന്ന് പറഞ്ഞ് പോകുമ്പോൾ എന്താണ് സംസ്കാരം, എന്താണ് സാംസ്കാരിക പ്രവർത്തനം എന്നുകൂടെ മനസ്സിലാക്കണം. ഒരു പുസ്തകം എഴുതിക്കൊണ്ടോ, ഒരു കവിത എഴുതിക്കൊണ്ടോ, ഒരു സിനിമ അഭിനയിച്ചുകൊണ്ടോ അയാൾ ഒരു സാംസ്കാരിക പ്രവർത്തകനാകുന്നില്ല. സാംസ്കാരിക പ്രവർത്തനം സാംസ്കാരികമായ ഇടപെടലുകൾ തന്നെയാണ്. ആദിവാസികൾ കുടിൽകെട്ടി 100 ദിവസം സമരം ചെയ്യുമ്പോൾ, ആശാവർക്കർമാർ വെയിലത്തും മഴയത്തും യാതനാപൂർവമായി സമരം ചെയ്യുമ്പോൾ അത് കണ്ടില്ലെന്ന് നടിക്കുന്ന, ഒരു ഷോക്കടിച്ച ഒരു ബാലൻ മരിച്ചപ്പോൾ അത് രാഷ്ട്രീയമായി മുതലെടുക്കാൻ നോക്കുന്ന, ഒരു വിദ്യാർത്ഥിയെ അവിടെ റാഗിങ് നടത്തി കെട്ടിത്തൂക്കി കൊന്നപ്പോൾ അതിനോട് പ്രതികരിക്കാൻ പറ്റാത്ത അവർ സാംസ്കാരിക പ്രവർത്തകരാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. സാംസ്കാരിക പ്രവർത്തകർ ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ രാഷ്ട്രീയം നോക്കാതെ ഇടപെട്ടാൽ മാത്രമേ അയാൾ സാംസ്കാരിക പ്രവർത്തനം പറയാൻ പറ്റുള്ളൂ. മറ്റേത് കൂലി എഴുത്തുകാരാണ്. കൂലി എഴുത്തുകാരും കൂലി സാംസ്കാരിക പ്രവർത്തകരും പോയപ്പോൾ നിലമ്പൂരിലെ ജനങ്ങൾക്ക് മനസ്സിലായി ഈ ജനങ്ങൾ ചോറല്ലേ തിന്നുന്നത്. ഇവർക്ക് പലർക്കും അതറിയില്ല. സാധാ ജനങ്ങൾ അവർ ചോറും ചായയും മീൻ പൊരിച്ചതും മത്തിയൊക്കെ കൂടെ കൂടി ജീവിക്കുന്ന ആൾക്കാരാണ്. അവർക്ക് സാഹിത്യമൊന്നും വേണ്ട. മാത്രമല്ല ഒരു എഴുത്തുകാരൻ, ഇപ്പൊ ഞാൻ ബുക്ക് സ്റ്റോൾ നടത്തിയ ആൾക്കാരറിയാം, 140 150 പുസ്തകങ്ങളോളം പബ്ലിഷ് ചെയ്യുകയും നല്ല പുസ്തകങ്ങളായതുകൊണ്ട് അതിന്റെ കട ഹോട്ടലിൽ വരികയും കടത്തിൽ മുങ്ങി ഞാൻ നാട് വിടുകയും ദുബായ് എന്നെ രക്ഷിക്കുകയും തിരിച്ചു വരികയും, ഇങ്ങനെയൊക്കെയാണ് ജീവിതത്തിൽ നിരവധി വേഷങ്ങൾ വേഷപ്പകർച്ചകളൊക്കെ ആയിട്ടുള്ളതാണ്. സിനിമയെ ചെറിയ വിലയുള്ളൂ, ജീവിതത്തിലാണ് ഏറ്റവും കൂടുതൽ അഭിനയിച്ചിട്ടുള്ളത്. അപ്പോ ഈ സാംസ്കാരിക പ്രവർത്തനം എന്ന് പറയുമ്പോൾ പുസ്തകങ്ങൾ, എഴുത്തുകാർ, ഒരു എഴുത്തുകാരൻ എന്ന് പറയുമ്പോൾ 1000 കോപ്പി അടിക്കുന്ന പുസ്തകം, വലിയ എഴുത്തുകാരൻ 10,000 കോപ്പി അടിക്കും ഒരു മികച്ച എഴുത്തുകാരനെ. 1000 കോപ്പി അടിക്കുന്ന ഒരു പുസ്തകം 3 കോടി സാക്ഷരരായ കേരളത്തിൽ എത്ര ആൾ വായിക്കും എന്ന് പറഞ്ഞാൽ മതി.
എത്ര പെർസെന്റേജ് വായിക്കും നോക്കി 0.000 അങ്ങനെ വരുള്ളൂ പെർസെന്റേജ്. അപ്പോൾ ഇവർ സ്വയം അങ്ങോട്ട് ഞങ്ങൾ എഴുത്തുകാരാന്ന് പറഞ്ഞ് അങ്ങോട്ട് എസ്റ്റാബ്ലിഷ് ചെയ്യണം.
പുതിയ EP എടുത്തിട്ടതാണ്.
നേരെ വെച്ച് നമ്മൾ ഇപ്പം MT Vasudevan Nair എന്നുള്ള വേറെ ഒന്നും പറയണ്ട, അയാൾ എഴുത്തുകാരനാണോ അല്ലയോ എന്ന് പറയണ്ട, അതൊരു ഇമേജാണ്.
ഇന്നലെ ആരോ വന്നത് പുതിയ EP എടുത്തിട്ടതാണ്.
അതുകൊണ്ട് തന്നെയാണ് MT മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇരിക്കുന്ന വേദിയിൽ MT കൃത്യമായി കോഴിക്കോട് ബീച്ചിൽ എഴുതി തയ്യാറാക്കിയ പ്രസംഗം വായിച്ചിട്ട് തന്റെ നിലപാട് വ്യക്തമാക്കിയത്.
കേൾക്കുന്നുണ്ടേ? ഇപ്പൊ നോക്കിയാ, ഇപ്പൊ നോക്കിയാ.
അതാണ് സാംസ്കാരിക പ്രവർത്തനം, അതാണ് എഴുത്തുകാരന്റെ ധർമ്മം. അല്ലാത്ത ഒന്നും എഴുത്തുകാരൻ എന്നുള്ള പേര് സ്വയം ഒട്ടിച്ച് വെക്കാതല്ലാതെ ജനം അംഗീകരിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. നിലമ്പൂര് തെരഞ്ഞെടുപ്പിലേക്ക് വരികയാണെങ്കിൽ ഇത്തരം ആൾക്കാർ വന്നിട്ട് ഞങ്ങൾ ഇയാളുടെ കൂടെയാണ് എന്ന് പറയുന്നു.
ഹലോ,
അദ്ദേഹം നടത്തിയ സാംസ്കാരിക പ്രവർത്തനം എന്താണ്? ആര്യാടൻ ഷൗക്കത്ത് നടത്തിയ 4 സിനിമകൾ, 4 സിനിമയ്ക്ക് അയാൾ കഥ എഴുതി നിർമ്മിച്ചു, അതിനുവേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്ത് നഷ്ടത്തിൽ പോയി കലാശിച്ചു.
ഇപ്പൊ ഉണ്ടോ? ഇപ്പൊ ഉണ്ടോ? ഹലോ,
ഇപ്പോൾ സ്വരാജ് പുസ്തകം എഴുതിയിട്ടെന്ന് പറയുന്ന ആ പുസ്തകത്തെ പറ്റി ഒരുപാട് പരാതികളും ആരോപണങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വിക്കിപീഡിയയിലെടുത്ത് എഴുതിയത് പറയുന്നു. എന്തായാലും നല്ല കക്ഷിയാണ് ആള്, it's a very nice person, എന്റെ സുഹൃത്താണ്. സൗഹൃദം ഇതില് ഒരു ഈ തെരഞ്ഞെടുപ്പിൽ സൗഹൃദത്തിനല്ല സ്ഥാനം.
കണക്ട്
സുരേഷ് ഗോപി മത്സരിച്ചപ്പോ സുരേഷ് ഗോപി ഞാനും ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. ഞങ്ങൾ രണ്ടോ നാലോ സിനിമകൾ ഒരുമിച്ച് അഭിനയിച്ചിട്ട് ഞങ്ങളുടെ അമ്മ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെ ഒരു പ്രത്യേക ക്ഷണിതാവാണ് അദ്ദേഹം.
കേൾക്കുന്നില്ലേ?
അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പിൽ വന്നപ്പോൾ അദ്ദേഹം ആരോടും വോട്ട് അഭ്യർത്ഥിക്കുകയോ സിനിമാക്കാരോട് നിങ്ങൾ വന്നിട്ട് എനിക്ക് വേണ്ടി വർക്ക് ചെയ്യണമെന്ന് പറയുകയോ ചെയ്തില്ല.
ഹെഡ്സെറ്റ് കേൾക്കുന്നില്ല. ഹെഡ്സെറ്റ് വെച്ചേ.
അത് അദ്ദേഹത്തിന് മാന്യത. ഞാനൊരു പത്രക്കാരന് ഒരു ഇന്റർവ്യൂ കൊടുത്തപ്പോൾ ഞാൻ പറഞ്ഞു, സുരേഷ് ഗോപി എന്റെ സുഹൃത്താണ്, അദ്ദേഹം ചോദിച്ചാൽ ഞാൻ എന്റെ ഹൃദയം വേണമെങ്കിൽ കൊടുക്കും.
നോക്കാം നോക്കാം, ഇത് കഴിഞ്ഞിട്ട് നോക്കാം ചെയ്താൽ
എന്നെ വിളിച്ച് പറയാൻ എനിക്ക് കിഡ്നി മാറ്റി വെക്കണം, എനിക്ക് കിഡ്നി വേണമെന്ന് പറഞ്ഞാൽ ഞാൻ കൊടുക്കും.
കഴിഞ്ഞിട്ട് നോക്കാം.
പക്ഷെ വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യില്ല. കാരണം അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന രാഷ്ട്രീയത്തെയാണ്.
ഹെഡ്സെറ്റൊന്നും കേൾക്കുന്നില്ല.
അദ്ദേഹം സ്വതന്ത്രമായി മത്സരിക്കട്ടെ, ഞാൻ പോയി വർക്ക് ചെയ്യും. അദ്ദേഹം BJP എന്ന രാഷ്ട്രീയം, വർഗീയ കക്ഷി ആയിട്ടുള്ള BJP ഇന്ത്യയെ എങ്ങനെ, ഇന്ത്യയിലെ ജനങ്ങളെ എങ്ങനെ അടുപ്പിക്കാം, എങ്ങനെ തമ്മിലടിപ്പിക്കാം, എങ്ങനെ മതപരമായി വേർതിരിക്കാമെന്ന് തീരുമാനിച്ചിറങ്ങിയ ഒരു പാർട്ടിയുടെ വക്താവായി നിൽക്കുമ്പോൾ ഒരിക്കലും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല.
ഹലോ,
അതുപോലെയാണ് ഇവിടെ സ്വരാജ് നല്ല മനുഷ്യനാണ്, സംശയമൊന്നുമില്ല, നന്നായി പ്രസംഗിക്കും, പുസ്തകം വായിക്കും, നല്ല പാർട്ടിക്കാരനാണ്, പക്ഷെ നല്ലൊരു പൊതുപ്രവർത്തകനല്ല.
ഇപ്പൊ
അങ്ങനെ നമുക്കറിയാം ഏത് പൊതുപ്രവർത്തനത്തിലാണ് സ്വരാജ് നിലപാടെടുത്തിട്ടുള്ളത്.
നോക്കിയാ,
ഈ 12-കാരന്റെ 42-കാരന്റെ അകമ്പടിയിൽ പോകുന്ന ഈ രാജാവിനെ ഏതെങ്കിലും രീതിയിൽ അത് വിമർശിച്ചിട്ടുണ്ടോ?
ഇപ്പൊ നോക്കിയാ ഉണ്ടോ?
എനിക്കറിയില്ല.
അപ്പൊ EP കംപ്ലൈന്റാ.
ഈ നടന്ന ഞാൻ പറഞ്ഞ നിങ്ങളുടെ സമരങ്ങൾ, ഭൂസമരങ്ങളായാലും ശരി, ആദിവാസി സമരങ്ങളായാലും ശരി, ആശാവർക്കർമാരുടെ സമരമായാലും ശരി, നേഴ്സസിന്റെ സമരമായാലും ശരി, സ്വരാജിന്റെ നിലപാടെന്തായിരുന്നു?
ഇന്നലെ വന്നതാണ്, ഇന്നലെ വന്ന പുതിയ EP ഉണ്ടായിരുന്നു.
സ്വരാജ് എവിടെയായിരുന്നു? പാർട്ടി പറയുന്നത് കേട്ട് ജീവിക്കുന്ന ഒരു മനുഷ്യൻ മാത്രമാണ് അദ്ദേഹം. സൗഹൃദം വേറെ, തെരഞ്ഞെടുപ്പിൽ നമ്മുടെ രാഷ്ട്രീയം വേറെ. അങ്ങനെ ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി ഞാൻ വർക്ക് ചെയ്യാൻ പോകുമ്പോൾ അതുവരെ പറ്റിയിട്ട് ഞാൻ ഒരു സ്ഥലം പോയുള്ളൂ, എന്നെ വിളിച്ചൊന്നുമില്ല, എന്നെ വിളിച്ചിട്ടുമില്ല കേട്ടോ, അത് അവരുടെ മര്യാദ.
അല്ലാതെ ഷൗക്കത്ത് വിളിച്ചിട്ടുള്ള നിലമ്പൂർ പാട്ടിനൊക്കെ ഞാൻ എവിടുന്നൊക്കെയോ ഓടി തെറിച്ച് പോയിട്ടുണ്ട്. കാരണം അയാൾക്ക് മനുഷ്യന്മാരെ ചേർത്ത് പിടിക്കാനുള്ള ഒരു മനസ്സുണ്ട്. അതാണ് നിലമ്പൂർക്കാരുടെ ഒരു പ്രത്യേകത കേട്ടോ. നിലമ്പൂർക്കാർ ഇജ്ജ് എവിടെയാണ്, ഞാൻ എവിടെയാണ്, എനിക്ക് പോയെന്നൊക്കെ ചോദിക്കുന്ന പ്രത്യേകതരത്തിലൊരു ബന്ധമാണ്. എന്റെ ഭാര്യ വീട് നിലമ്പൂരാ. എനിക്ക് ശരിക്കും വോട്ടില്ല അവിടെ, വേണമെങ്കിൽ കള്ള വോട്ടൊക്കെ ചെയ്യായിരുന്നു. 4 വോട്ടാണ് വീട്ടിലുണ്ടായിരുന്നു, ആരാണ് 4 വഴിക്ക് പോയി. പക്ഷെ നമ്മള് സഖാവല്ലാത്തതുകൊണ്ട് കള്ള വോട്ട് ചെയ്യാൻ പറ്റില്ല. നമുക്ക് ആ ഒരു ലൈൻ അറിയില്ല.